വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. ബംഗ്ലാദേശിനെതിരെ 120 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 8.4 ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ 57 എന്ന നിലയിൽ ആയിരിക്കെയാണ് മഴയെത്തിയത്. തുടർന്ന് മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. സ്മൃതി മന്ദാന, അമൻജോത് കൗർ എന്നിവരായിരുന്നു ക്രീസിൽ. നേരത്തെ ഇടയ്ക്കിടെ മഴ തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് 27 ഓവറാക്കി ചുരുക്കിയിരുന്നു. നവി മുംബൈ DY Patil സ്റ്റേഡിയത്തിൽ 9 വിക്കറ്റ് നഷ്ടത്തിലാണ് ബംഗ്ലാദേശ് 119 റൺസ് അടിച്ചെടുത്തത്. 36 റൺസ് നേടിയ ഷർമിൻ അക്തറാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോറർ. ശോഭന മൊസ്താരി 26 റൺസ് എടുത്തു. ഇന്ത്യക്ക് വേണ്ടി രാധാ യാദവ് 3 വിക്കറ്റ് വീഴ്ത്തി. ശ്രീ ചരണിക്ക് 2 വിക്കറ്റുണ്ട്. നേരത്തെ ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ബംഗ്ലാദേശിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഷർമിനും ശോഭനയ്ക്കും പുറമെ റൂബിയ ഹൈദർ ജലീഖ്, റിതു മോനി എന്നിവർ മാത്രമാണ് ബംഗ്ലാദേശ് നിരയിൽ രണ്ടക്കം കണ്ടത്. സുമിയ അക്തർ, നിഗർ സുൽത്താന, ഷൊർണ അക്തർ, നഹീദ അക്തർ, റബേയ ഖാൻ എന്നിവരാണ് പുറത്തായ മറ്റു താരങ്ങൾ. നിഷിദ അക്തർ നിഷി, മറൂഫ അക്തർ എന്നിവർ പുറത്താവാതെ നിന്നു. മത്സരത്തിന് മൂന്ന് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. റിച്ച ഘോഷ്, ക്രാന്തി ഗൗഡ്, സ്നേഹ് റാണ എന്നിവർക്ക് വിശ്രമം അനുവദിച്ചു. ഉമാ ഛേത്രി, അമൻജോത് കൗർ, രാധാ യാദവ് എന്നിവർ ടീമിലെത്തി.